പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുമ്പോൾ രാജീവ് ഗാന്ധി പിന്നീട് രാഷ്ട്രപതിയായി മാറിയ പ്രണബ് മുഖർജിയും പശ്ചിമ ബംഗാളിൽ പര്യടനം നടത്തുകയായിരുന്നു. കാന്തിയിൽ രാജീവ് ഗാന്ധി പ്രസംഗിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധി ആക്രമിക്കപ്പെട്ടു എന്ന പോലീസ് വയർലെസ്സിൽ ആ, പ്രണബ് മുഖർജിക്ക് സന്ദേശം വരുന്നത്.
കൊൽക്കത്തയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഉമാശങ്കർ ദീക്ഷിതും ഷീലാ ദീക്ഷിതും ബൽറാം ഝക്കറും ഉണ്ടായിരുന്നു. വിമാനം ഡൽഹിയിലെത്തും മുൻപ് തന്നെ രാജീവ് ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ നടത്താനും തീരുമാനമായി. ഇന്ദിര കൊല്ലപ്പെട്ട ആ ദിവസത്തിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നു പേരിട്ട പട്ടാള നീക്കം അമൃത്സറിൽ നടക്കുന്നു. ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയെയും അനുയായികളെയും പുറത്താക്കാനുള്ള ആ നീക്കത്തിൽ അയ്യായിരത്തോളം സിഖുകാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. സുവർണക്ഷേത്രത്തിലും അകാൽ തക്തിലുമായിരുന്നു നീക്കം. അന്നു മുതൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവന് ഭീഷണിയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് നമ്പർ വൺ സഫ്ദർജംഗിലെ വസതിയിൽ നിന്ന് വൺ അക്ബർ റോഡ് ഓഫീസിലേക്ക് നടക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഐറിഷ് ടെലിവിഷന് അഭിമുഖം നൽകാൻ ഒൻപത് ഇരുപതിനാണ് ഇന്ദിര ഇറങ്ങിയത്. Personal secretary R K Dhawan, police ഉദ്യോഗസ്ഥൻ നാരായൺ സിംഗ്, സുരക്ഷാ ഓഫീസർ രാമേശ്വർ ദയാൽ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. നടപ്പാതയിലെ ചെറിയ ഗേറ്റിൽ പതിവ് കാവൽക്കാരായ സത്വന്തും ബിയാൻ സിംഗും. ബിയാൻ പോയിന്റ് ത്രീ എയ്റ്റ് റിവോൾവറിൽ നിന്ന് മൂന്ന് വട്ടം നിറയൊഴിച്ചു. സത്വന്ത് മെഷീൻ ഗണ്ണിൽ നിന്ന് മുപ്പത് വട്ടവും. ഇന്ദിര നിലത്തു വീണു. പത്ത് മണിക്കൂറിന് ശേഷമാണ് ദൂരദർശനിലൂടെ സൽമ സുൽത്താൻ ഇന്ദിര കൊല്ലപ്പെട്ടു എന്ന വിവരം ലോകത്തെ അറിയിച്ചത്. Election desk twenty four.
അതൊരു ചരിത്ര സംഭവമായി പോയത് അല്ലേ?
അതെ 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 ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്താണ് ഒരു ദിശാമാറ്റമൊക്കെ വന്ന ഒരു സംഭവം അല്ലേ എസ് കെ?
ഓ, ആ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവരെടുത്തൊരു തീരുമാനം, ബിയാൻ സിംഗിനെ അതുപോലെ സത്വന്ത് സിംഗിനെയും സംശയമുണ്ട്, സെക്യൂരിറ്റി നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് മാറ്റിയില്ല.
അതെ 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 മാറ്റിയില്ല.
അത്തരം ഒരു തീരുമാനം കടുത്തതായി പോയി. അത് സ്വന്തം ജീവിതം കൊണ്ട് അത് അതാണ് തീർച്ചയായിട്ടും.
അതെ, അതിന്റെ ജീവന്റെ വിലയുള്ള തീരുമാനം അല്ലേ?